ഹായ് കൂട്ടുകാരെ, നമുക്ക് പീച്ചിങ്ങ വെച്ച് ഇന്നൊരു കറി ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഇതിൻ്റെ പേരെനിക്ക് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പം ഇതൊന്ന് കറി വെച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഞാൻ അവിടെയുള്ള കടയിലുള്ള ചേട്ടനോട് ചോദിച്ചപ്പോൾ അവരൊരു പേര് പറഞ്ഞു. പക്ഷെ അവരുടെ ഭാഷയിലുള്ള പേരാണ് അവർ പറഞ്ഞത്. പക്ഷെ നമുക്കറിയില്ലല്ലോ ഇതെന്താണെന്ന് അറിയില്ല. അപ്പം ഞാൻ ഫേസ്ബുക്കിലിട്ടപ്പം എനിക്കതിൻ്റെ പേര് കിട്ടി, പീച്ചിങ്ങ. പീച്ചിങ്ങ ഇത് വേറൊരു ടൈപ്പിൽ പീച്ചിങ്ങ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇതുപോലത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് അരിഞ്ഞ് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളയണമെന്നറിയില്ല. ഞാൻ എന്തായാലും കളഞ്ഞിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഇച്ചിരി പരിപ്പൊക്കെ ഇട്ട് അത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുക്കറിലിട്ട് രണ്ട് മൂന്ന് നാല് അടിയൊക്കെ അടിച്ച് അത് വേവിച്ചു. നല്ലപോലെ ഉടച്ചെടുത്തു. എന്നതിന് ശേഷം കുറച്ച് കടുകും സവോളയും എല്ലാം ഇട്ട് പൊട്ടിച്ച് അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും പിന്നെ ഇട്ടത് നമ്മുടെ സവോളയുടെ സ്പ്രിങ് ഓണിയൻ സ്പ്രിങ് ഓണിയനാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉണങ്ങിയ ഒരു വേപ്പിലയാണ്, പച്ച വേപ്പില ഇട്ടാൽ നല്ല സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിപ്പം അത് അവൈലബിൾ അല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പച്ച ഉണങ്ങിയ വേപ്പില ഇടുന്നത്. അതിൻ്റെ അകത്തോട്ട് നല്ല ഉടഞ്ഞ ഈ പീച്ചിങ്ങ പരിപ്പും കൂടെ വേവിച്ചതിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിപ്പ് മല്ലിച്ചപ്പ്, മല്ലിയില ഞാൻ ഇതുപോലെ ഉണക്കി നല്ല പൊടി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് എടുത്ത് അതും ഇട്ട് നല്ല ടേസ്റ്റാണിത്. ഇതിനകത്ത് തക്കാളി ചേർത്തിട്ടുണ്ട്, ഇച്ചിരി പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് സാധാ വാളംപുളി വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം. എനിക്കിഷ്ടം തക്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് മല്ലിപ്പൊടി, നല്ല കൊഴുപ്പ് കിട്ടാനും കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് അത് ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ്.